ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും പ്രശ്നങ്ങൾ പറഞ്ഞാൽ youtube ചാനലിലേക്ക് സ്വാഗതം.
സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഏകദേശം മുപ്പത്തിയഞ്ച് മുപ്പത്താറ് ഷോർട്ട് മൂവീസ് ചെയ്തിട്ടുണ്ട്.
ഉം. ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അത് ചിലപ്പോ ഒരു റെക്കോർഡാവാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഷോർട്ട് ഫിലിമിന്റെ ഒരു കണക്കെടുക്കുമ്പോൾ ഇത്രയധികം ഷോർട്ട് ഫിലിമുകൾ, അതും ഒരു നിസ്സാരമായ ഷോർട്ട് ഫിലിമുകൾ അല്ല, എല്ലാം ആ, പിന്നെ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ നല്ല കണ്ടന്റുകളുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള ആ, പിന്നെ പ്രമേയങ്ങൾ അവർ ആണ് കൊണ്ടുവന്ന് ഇതിലൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലൊക്കെ നല്ല കഥാപാത്രങ്ങളിൽ സെൻട്രൽ ക്യാരക്ടറെയൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്.
ആ ആണാണ് ആ തീർച്ചയായിട്ടും.
അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ആർക്കും അത്ര പെട്ടെന്ന് ആർക്കും ലഭിക്കാത്ത ഒരു ഭാഗ്യമാണെന്നാണ് തോന്നുന്നത്, അല്ലേ?
ഭാഗ്യമെന്ന് പറഞ്ഞാൽ ഏറ്റം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷം I D S F F കെക്ക് എൻട്രി കിട്ടി.
ഉം. ഉം. എൻട്രി കിട്ടി. ആ, അതെ, നേട്ടമാണത്.
അത് നമുക്ക് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. എൻട്രി കിട്ടി.
എൻട്രി.
അവിടെ തിയേറ്ററിലത് സർക്കാരിൻ്റെ ഫെസ്റ്റിവലിൽ അത് അത് ചെയ്യുകയും ചെയ്തത്.
ഉം, ഉം. തിയേറ്ററിൽ തന്നെയാണ് പ്രദർശിപ്പിച്ചത്.
അങ്ങനെ ഏറ്റവും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ചെയ്ത് ചെയ്തിരിക്കുന്നത് പാര്.
പാരൽ. ഉം.
അത് ഇതുവരെ കോമ്പറ്റീഷൻ രംഗത്തൊന്നും അത് പോയില്ല.
പറ്റില്ല. ആ,
പക്ഷേ അത് നല്ലൊരു നല്ലൊരു കഥാപാത്രമാണ് എന്നാണ് പൊതുവിൽ പറയുന്നത്.
അത് നല്ല കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്.
അതിനെ എനിക്ക് ഇതിനോടകം ദുബായിൽ നിന്ന് ഒരു ഇൻ്റർനാഷണൽ ഫെസ്റ്റ്
തന്നെ തന്നെ. ആ
ബെസ്റ്റ് ആക്ടർ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ അതിന് തന്നെ ഏകദേശം ഒരു നമുക്ക് ഏറ്റവും അറിയാവുന്ന ജയൻ, നമ്മുടെ ആക്ഷൻ ഹീറോ ജയ ജയൻ്റെ ഇതിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു ഫെസ്റ്റുണ്ട്.
ആ ആ ആ ആ ആ
അതിൽ ജൂറി പരാമർശം
ആ ആ ആ.
ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഏകദേശം എട്ടൊമ്പത് ബെസ്റ്റ് ആക്ടർ
അത് അതിന് വേ- അതിന് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്. ഈ ഇതിന് ഈ പാരിന് പാരിന്
പാരൽ. അതോ അതോടൊപ്പം തന്നെ നിരവധി, അതായത് യുവതലമുറയിൽപ്പെട്ട തന്നെ ഒത്തിരി സംവിധായകരും അല്ലെങ്കിൽ ആ, ഇതിൻ്റെ അണിയറ പ്രവർത്തകരുമായിട്ടും ആ, പ്രവർത്തിക്കാനായിട്ട്, അത് പുതിയ തലമുറയിലുള്ള ആയിട്ടൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരം കൂടുതൽ കിട്ടിയിട്ടുണ്ടല്ലോ.
ആ ആ ഉണ്ട്. അതാണ് നടുമുറി എന്ന് പറയുന്നത്.
നടുമുറിയുണ്ട്.
നടു നടുമുറി നല്ലൊരു വർക്കാണ്.
ഓക്കെ.
ആ ഒരു സ്ട്രേഞ്ചറായിട്ട് ചെയ്തിട്ടുള്ള അത് വളരെ ചെറുപ്രായക്കാരുമായിട്ട് സജിൻ
ഉം, ഉം. ഉം, ഉം. ആ.
വത്സലൻ, രാജീവ് വക്കം, അങ്ങനെ തുടങ്ങിയവരുടെ കൂട്ടായ്മയെന്ന് വന്ന വളരെ ഫാസ്റ്റായിട്ട്.
ഉം. ഉം. ആ, കൂട്ടായ്മ ഒരു
പക്ഷേ നമുക്ക് അതിനോടകം ഞാൻ ഒരു പത്തിരുപതെണ്ണം ചെയ്തതിൽ ചെയ്തത് നല്ല എക്സ്പെർട്ട് ഹാൻഡുകളാണ് ആണ് കൈകാര്യം ചെയ്തത്.
കൈകാര്യം
അവർ അവർ ചെയ്യുന്നതിനേക്കാളും വളരെ ഫാസ്റ്റായിട്ട് ഇത് അവർക്ക് ചെയ്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇത് ചെയ്യാൻ കഴിഞ്ഞു. കഴിഞ്ഞു.
അതിനെക്കുറിച്ച് ഞാൻ ഈ ഇടയ്ക്ക് അവർ തങ്ങളിൽ അടുത്ത് ഞാൻ സംസാരിക്കുമ്പോഴത്തേക്കും പക്ഷേ ഇപ്പോഴും നമ്മളെ കൊണ്ടത് പറ്റില്ല.
ഉം.
ഇപ്പോൾ കുറേ കൂടെ കാര്യങ്ങൾ പഠിച്ചപ്പോഴത്തേക്കില്ല, വൈദ്യരുടെ പുരയിടം പോലെ ആയിപ്പോയി, എങ്ങനെ
ആ. എങ്ങും തൊടാൻ പറ്റൂല എന്നുള്ള അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
ആ അവസ്ഥയിലായിപ്പോയി. അത് നമുക്കൊന്നും അറിഞ്ഞൂടാ, ഓൺലി പാഷൻ പാഷൻ.
അറിഞ്ഞൂടാ, എന്ത് വേണോ ചെയ്യാമെന്ന്. ആ.
ആ ഞാനും അന്തം വിട്ട് ഞാനും അന്തം വിട്ട് അത് കല്ലാറൊക്കെ പോയി ചെയ്ത പരിപാടിയാണ്.
അതെ. ആ, ആ.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ആ, ആ.
എല്ലാ അത് ഈ ചെന്ന എല്ലാ സ്ഥലങ്ങളും ഇപ്പം പാരിൻ്റെ ഫെബിൻ റോബർട്ട് സാറ്, അത് അതൊക്കെ നല്ല പൈസ മുടക്കി ചെയ്തു.
ആ. ആ.
സിനിമ ചെയ്യുന്ന അതിൻ്റെ അതേ എഫർട്ടിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത ഒരാളാണ്.
ഉം, ഉം. ഉം. ഉം.
ഒരു ഒരു സാധനമാണ്,
ഉം. ഉം, ഉം.
നല്ല വർക്കാണ് അത്. മറ്റതൊന്നും മോശമെന്നുള്ളതല്ല, ചെയ്തിട്ടുള്ള എനിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ സെൻട്രൽ ക്യാരക്ടറാണ്.
അല്ല, അല്ല. ഉം.
എന്നാലാവും വിധം അതിനെ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ആൾക്കാർ റെസ്പോൺസ് ചെയ്യുന്നത് ഇഷ്ടം കൊള്ളാം, വർക്ക് കൊള്ളാം, ഡയറക്ഷൻ കൊള്ളാം, ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം. പറ പറയുന്നു.
അപ്പോൾ അത് ഒന്നുകിൽ നമ്മളെ നമുക്ക് കൂടുതൽ ഉത്തേജനം തരാനോ അങ്ങനെയൊക്കെ കണ്ടുമാകാം.
കൂടുതൽ നമുക്ക് ഉത്തേജനമാവുകയാണ് ചെയ്യുന്നത്. നമുക്ക് പുതിയ പുതിയ കഥാപാത്രങ്ങൾ കിട്ടും കിട്ടുമ്പോഴ് ആ ആകാൻ വേണ്ടിയിട്ട്.
ആ
നമ്മൾ ഇത്രയൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് ഒരുപക്ഷെ നമ്മളെ മനസ്സിനെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ച കഥാപാത്രം ഉണ്ടാവും. ചിലപ്പോൾ നമ്മളെ ജീവിതവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ അത് നമ്മുടെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധുവോ ഓ, ആരെങ്കിലുമൊക്കെ ആയിട്ട് വളരെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രം നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് അത് നമ്മുടെ മനസ്സിൽ തട്ടി, അല്ലെങ്കിൽ അത് ഒരുപക്ഷെ നമുക്ക് അവാർഡ് കിട്ടിയതോ അല്ലെങ്കിൽ നമ്മൾ ഒരു വേറെ ഏതെങ്കിലും ചെയ്തതോ അല്ലെങ്കിൽ ഒരുപാട് വ്യൂവേഴ്സ് കിട്ടിയതോ ഒന്നും ആയിരിക്കണമെന്നില്ല.
ഇല്ല.
ചിലപ്പോൾ ഏതെങ്കിലും ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ച് മനസ്സിൽ തട്ടി കിട്ടുന്ന ഒരു ഒരു കഥാപാത്രം കാണും. ആ കഥാപാത്രത്തിന് ഒരുപക്ഷെ ചിലപ്പോൾ വേറെ എങ്ങും അംഗീകാരം കിട്ടിയില്ല എന്ന് വരും. പക്ഷെ നമുക്ക് മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാക്കുന്ന കഥാപാത്രം, അങ്ങനെ ഏതെങ്കിലും ഒരു കഥാപാത്രം കിട്ടിയിട്ടുണ്ടോ?
അതെ അതെ. ഇത് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് നമ്മൾ മനുഷ്യനുമായിട്ട് സഹകരിച്ച് നടക്കുന്ന അവരുടെ ആ സുഖത്തിലും സന്തോഷത്തിലും അവർക്കുണ്ടാകുന്ന വികാരങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ശേഷി നമുക്കുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആ ഏൽക്കുന്ന കഥാപാത്രം
ഉം.
ആ ഇന്ന ആരുടെ ഇന്ന ആളിൻ്റെ വിഷയമാണ് അത്, അത് തന്നെ അതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല.
ഉം. അതെ അതെ.
അതുകൊണ്ട് തന്നെ കിട്ടിയിട്ടുള്ള കഥാപാത്രങ്ങൾ നല്ലൊരു ശതമാനം, ഏറിയ പങ്ക് ആ കഥാപാത്രമായിട്ട് താതാത്മ്യപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട് ശ്രമിച്ചിട്ടുണ്ട് ശ്രമിക്കാതെ പറ്റുകയില്ലല്ലോ, അതിന് ശ്രമിക്കാതിരുന്നാൽ പറ്റില്ലല്ലോ.
ഉം. ഉം, ഉം. അതെ. ഇല്ല ഇല്ല ഇല്ല. ഉം.
അപ്പോൾ ഒരു ഏറ്റത്തിൽ ചെയ്യുമ്പോഴത്തേക്ക് കടലിൻ്റെ കടൽ തീരത്തിൻ്റെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തിരിച്ചറിയാതെ, ചരിത്രം തിരിച്ചറിയാതെ നമുക്കൊന്നും ചെയ്യാനൊക്കില്ല.
ഉം, ഉം. ചെയ്യാൻ
അല്ലാതെ അവിടെ ചെയ്തിട്ട് നമുക്കൊന്നും ആക്ട് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷെ അവിടെ ആ വൃദ്ധനായ ആ തീരദേശ തൊഴിലാളി അനുഭവിക്കുന്ന അപ്പോഴേ അറ്റ് എ ടൈമിൽ ഫേസ് ചെയ്യുന്ന രാഷ്ട്രീയം, അതുമൂലമുണ്ടാകുന്ന അവരുടെ വൈഷമ്യം, അത് നമുക്ക് ചെയ്ത് കാണിക്കാൻ പറ്റുമ്പോഴേ അതാണ്.
ആ. ഉം.
അപ്പോൾ അതങ്ങനെ ചെയ്ത് കാണിച്ചാലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അതിന് പിന്നെ അതിൻ്റെ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ. ഇപ്പോൾ മദ്യം മദ്യപൻ ആയിട്ടുള്ള ഒരാളിനെ ചെയ്തിട്ടുണ്ട്, അതിൽ നമുക്ക് ആ മദ്യപനായിട്ട് ചെയ്തേ കാണിച്ചേ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ പറ്റുള്ളൂ.
അതെ, പറ്റുള്ളൂ. പറ്റുള്ളൂ.
അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, നടന്നിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ.
അതെ.
അത് വ്യൂവേഴ്സ്
ആ, ആ. അതാണ് ഞാൻ ചോദിച്ചത്. നമുക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അഭിപ്രായം കിട്ടുന്ന ചില കഥാപാത്രങ്ങളുണ്ട്. അത് ഒരുപക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപക്ഷെ നമുക്ക് അവാർഡ് കിട്ടിയതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒന്നും ആയിരിക്കണമെന്നില്ല. ആ, ജനങ്ങൾ ചിലപ്പോൾ നമ്മളെ ഉം, ആ, വളരെ ഹൃദയസ്പർശിയായ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ കണ്ടിട്ട് ചിലർ ആ അത് ഗിരീഷ് ഭായി ഇത് കൊള്ളാമായിരുന്നു, ഈ കഥാപാത്രമാണ് ഗിരീഷ് ഭായി ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാരെങ്കിലും ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടോ?
അത് വ്യൂവേഴ്സിന് എൻ്റെ അഭിപ്രായങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ ഉരിയാട്ടത്തിലെ അരവിന്ദൻ
തന്നെയാണ്.
ആണ് ആ ആ സമയത്ത്.
ആണ്.
ഇത് ഞാൻ എൻ്റെ ഇതല്ല ഞാൻ പറയുന്നത്, മാഷിൻ്റെ എങ്ങനെ ഇത്രത്തോളം നല്ലതാണെന്നുള്ള കൂടുതൽ അഭിപ്രായം വന്നിട്ടുള്ളത് ഏതിലാണെന്നിട്ട് അത് തീർച്ചയായിട്ടും അത് ഉരിയാട്ടത്തിൻ്റെ അരവിന്ദൻ എന്ന് പറയുന്ന കഥാപാത്രം.
ഉം, ഉം. അല്ല, ഞാനും അതാ ചോദിച്ചത്. ആ, അതെ. ഉം. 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 ഉം.
പിന്നെ ഏറ്റവും മോശമല്ല, ഏറ്റവും എന്ന് പറയുന്നത് മോശപ്പെട്ട ഒരു സാധനമല്ല.
ഒരുപാട് അല്ല.
പക്ഷെ അത് രംഗത്ത് വന്നിട്ടില്ല.
ആ, ആ.
അവിടെ നമുക്ക് I D S F F കെക്ക് അംഗീകാരം കിട്ടി, ആ എൻട്രി കിട്ടി.
ഉം.
അവിടെ സർക്കാർ അവതരിപ്പി സ്ക്രീൻ ചെയ്തത് പോയി കാണാനുള്ളൊരവസരം വന്നു.
ആ.
അത് ഷാജിമോൻ ടി എന്നും മറ്റൊന്നും ഇതുവരെ അത് ഇതിലോട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല, വേറെ മത്സര ഇനത്തിലോട്ട് വിട്ടിട്ടുമില്ല.
വിട്ടുകൊടുത്തില്ല. അത് ശരി. ആ, ആ.
പക്ഷെ അതും നല്ലൊരു സാധനമാണ്.
ആ, ആ.
ഇപ്പോഴത്തെ ഈ ആക്കിയിട്ടുള്ള പാര്, അതും വളരെ വളരെ ശ്രദ്ധേയമായ ഒരു സാധനമാണ്.
ഉം. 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 ആ.
അതാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ആ.
ആ പാര്
അതാണ് നമ്മൾ ഈ ചില കഥാപാത്രങ്ങളെ നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കുറച്ച് ആൾക്കാർ അതിനെ കൂടുതൽ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
അപ്പോൾ ഒരു പക്ഷേ നമ്മൾ ആ കഥാപാത്രത്തെ നമ്മൾ ചിലപ്പോൾ മൈൻഡ് ചെയ്യാതെ പോവാം, അല്ലേ?
ആ അതെ അതെ
നമ്മൾ ചിലപ്പോൾ ആ കഥാപാത്രത്തെ ആ ഒരു ആസ് യൂഷ്വൽ നമ്മൾ ചെയ്തു പോകുന്നു എന്നുള്ള ഇതിൽ കവിഞ്ഞ് ആ ഒരു കഥാപാത്രത്തെ നമ്മൾ കൂടുതൽ ചിലപ്പോൾ മൈൻഡ് ചെയ്യണമെന്നില്ല.
ആ
പക്ഷേ വ്യൂവേഴ്സ് ചിലപ്പോൾ ആ കഥാപാത്രത്തെ ആയിരിക്കും കൂടുതൽ ബൂസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ ആയിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ഏറ്റവും ആ അതെ അതെ
അതുപോലുള്ള ഒരു കഥാപാത്രമാണ് ഇപ്പോൾ ഈ പറഞ്ഞ പാര് എന്ന് പറയുന്ന ഈ ഷോർട്ട് മൂവിയിൽ ഇപ്പോൾ ചെയ്ത് ചെയ്തത്.
ആ ആ
അതാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതാണ്.
അതെ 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 അതെ
അതുപോലെ തന്നെ മാഷ് ഏറ്റവും കൂടുതൽ സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
ഏറ്റവും കൂടുതൽ സൗഹൃദം. അതിൽ ഏറ്റവും പിന്നെ എനിക്ക് ലാളിത്യമായിട്ട് തോന്നിയ ഒരു ഇതെന്ന് പറഞ്ഞത് മാഷേ എന്നുള്ള വിളിയാണ്. അത് പ്രായഭേദമന്യേ ആരെയും വിളിക്കുന്നത് മാഷെ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് വിളിക്കുന്നത്.
അതുകൊണ്ട് സമൂഹം എനിക്കൊരു ഇരട്ടപ്പേരിട്ടിട്ടുണ്ട്, എന്നെയും മാഷെന്നാണ് വിളിക്കുന്നത്. ഞാൻ ആ എന്നെ എന്നെ അവർ മാഷെന്ന് വിളിക്കുന്നവരെ ഞാൻ പഠിപ്പിച്ചിട്ടോ മറ്റു കാര്യങ്ങളോ മാഷെന്ന് പറയുന്ന തലത്തിലോട്ട് എത്തി നിൽക്കുന്ന ഒരാളോ അല്ല ഞാൻ.
അത് ശരി. ആ ആ അല്ല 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 അല്ല
ഞാൻ എല്ലാവരെയും മാഷേന്ന് വിളിക്കുന്നത് കൊണ്ട് അവരെ എനിക്കിട്ടൊരു ഇരട്ടപ്പേരാണ് ഈ
അല്ല ആ മാഷെന്ന് പറയുന്ന നമ്മൾ ഒരാളെ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ നമ്മൾ ആ വ്യക്തി ആരും ആയിക്കോട്ടെ, വ്യക്തി വ്യക്തിയുടെ ആ വ്യക്തിത്വം ആയിരിക്കില്ല, നമ്മൾ ആ വ്യക്തിയിൽ കാണുന്ന മഹത്വമാണ് നമ്മൾ ആ വ്യക്തിയെ നമ്മൾ മാഷെ എന്ന് വിളിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതും, മാഷിനെ മാഷെ എന്ന് വിളിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നതും അല്ലേ?
അതെ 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 അതെ
അതായിരിക്കും. അപ്പോൾ അത് ഞാൻ ഒരുപാട് തവണ അത് കേൾക്കുകയും അല്ലെങ്കിൽ പലരിൽ നിന്ന് അനുഭവിച്ചറിയുകയും ചെയ്ത ഒന്നാണ്. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഇതിൻ്റെ പേര്
ആ മൈന പാർക്ക്.
മൈന പാർക്ക് എന്ന് പറയുന്നത്.
ആ മൈന പാർക്ക്.
അപ്പോൾ അത് ഇപ്പം നമ്മളിവിടെ വന്നിരിക്കാൻ കാരണമായത് തന്നെ ഒരു സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണ്.
അതെ, ഒരൊറ്റ ഒറ്റ വിളിയാണ് രാവിലെ.
ആ
ദാസ് മാഷെ നമുക്കിങ്ങനെ ഒരു സംരംഭമുണ്ട്, ആ ആനന്ദ് വന്നോ, ചെയ്തോ, പൊയ്ക്കോ.
അതെ അതെ. അപ്പോൾ അത് നമ്മൾ ആ നമുക്കിവിടെ വന്നിരിക്കാം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അത്രയും വലിയ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ സിനിമയിലും ഷോർട്ട് ഫിലിമിലും നിരവധി അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കണം. ഇത് കാണുന്ന സംവിധായകർ, അതുപോലെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ എല്ലാവരും അദ്ദേഹത്തെ നന്നായി ശ്രദ്ധിക്കുക. നമ്മുടെ malayalam സിനിമയ്ക്കും കലാ പാരമ്പര്യവും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന കഴിവുറ്റ ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ നടന വൈഭവം ഇതിനോടകം തന്നെ പല ഒരു അദ്ദേഹം പ്രേക്ഷകരുടെ മുന്നിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മികച്ചൊരു ചിത്രകാരൻ കൂടിയാണ്. അത് എടുത്ത് പറയാതെ പോകുന്നത് ശരിയല്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മാഷെ എന്നുള്ള വിളി അതിലും കൂടെ ആവാം. കാര്യം നിരവധി കുട്ടികളെ ഈ ചിത്രരചന പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ ചിത്രം
ഇപ്പോഴും അതുണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം അത് ഡ്രോപ്പ് ചെയ്യുകയാണ്.
അത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ അതായത് നമുക്ക് പാടാനും ഒരു പക്ഷേ വരയ്ക്കാനുമുള്ള കഴിവെന്ന് പറയുന്ന വളരെയധികം ദൈവസ്പർശം കിട്ടിയിട്ടുള്ളവർക്കാണ് അത് കിട്ടുക എന്നാണ് പൊതുവെ പറയുന്നത്. അഭിനയിക്കാൻ ഒരുപക്ഷെ എല്ലാവരും ശ്രമിച്ചാൽ നടക്കുന്നതാണെന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷേ ഈ രണ്ട് കാര്യവും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കണമെന്നാണ് പറയുന്നത്. അത് വരയ്ക്കാനും നന്നായി പാടാനും നന്നായി വരയ്ക്കാനും കഴിയുക എന്ന് പറയുന്നത്. എല്ലാവർക്കും എല്ലാം ചെയ്യാൻ കഴിയും, പക്ഷേ അതിൽ നന്നാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത് രണ്ടും ചെയ്യാൻ കഴിയുന്നതെന്ന് പറയുന്നത് പെട്ടെന്ന് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇദ്ദേഹം മികച്ചൊരു നടനാണ്. ഇദ്ദേഹത്തെ നമ്മുടെ നാടിനെ നമ്മുടെ കലാമൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന മികച്ച ഒരു കലാകാരനാണ്. അതുകൊണ്ട് ഒരുപാട് അവസരങ്ങൾ അദ്ദേഹത്തിന് നൽകുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇത്രയും സമയം നമ്മുടെ ഈ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അത് youtube ചാനൽ അനുവദിച്ചു തന്നതിന് വളരെയധികം നന്ദി. നമസ്കാരം.